ഇസ്രായേലിലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം. സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്ന് വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. തെക്ക് വടക്കൻ അതിർത്തി മേഖലകളിലേക്ക് യാത്ര ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്.
ഇസ്രയേലിൽ മലയാളി കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയം ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. മലയാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇന്ത്യയിലെ ഇസ്രയേൽ എംബസി ദുഃഖം രേഖപ്പെടുത്തി. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ നൽകുന്നെന്നും എംബസി അറിയിച്ചു. കുടുംബങ്ങൾക്ക് വേണ്ട പിന്തുണയും സഹായവും നൽകുമെന്നും ഇസ്രയേൽ എംബസി കൂട്ടിച്ചേർത്തു. ഹിസ്ബുല്ലയാണ് ആക്രമണം നടത്തിയത് എന്നും ഇസ്രയേൽ എംബസി വ്യക്തമാക്കി. ഇസ്രയേൽ ഷെല്ലാക്രമണത്തിൽ കൊല്ലം സ്വദേശി നിവിൻ മാക്സ്വെല്ലാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ 2 മലയാളികളടക്കം 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ലബനനിൽ നിന്നയച്ച മിസൈൽ ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തി സമൂഹമായ മാർഗലിയോട്ടിന് സമീപം പതിച്ചതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവരിൽ Bush Joseph George, Paul Melvin എന്നിവരുമുണ്ട്. ഇവർ വിദഗ്ധ ചികിത്സയിലാണ്. ഇസ്രയേൽ കാർഷിക മേഖലയിൽ തൊഴിൽ ചെയ്തവരാണ് ആക്രമണത്തിന് ഇരയായത്. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. Amrita News, New Delhi.